ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ ചെറുതായിട്ടുള്ള കാറ്ററിംഗ് വ്ളോഗും പിന്നെ കുറച്ച് പുറത്ത് പോയ വിശേഷം, വീട്ടിലത്തെ വിശേഷമൊക്കെ അടങ്ങിയ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ മഴ, നല്ല മഴ. ഇപ്പം നമ്മൾ ചെടികളൊക്കെ സ്റ്റെപ്പുമ്മൊക്കെ ഒന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ കാറ്ററിംഗ് വ്ളോഗ് ഇട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട് അല്ലേ. അപ്പോൾ എന്നും കൊടുക്കണ പോലെ തന്നെ നമ്മളെ കൽത്തപ്പും അതേപോലെ പൊരിച്ച പൂവടയും സാദാ പൂവടയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, പൊരിച്ച പൂവടക്ക് കുറച്ചധികം ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓർഡർ ഉണ്ടായപ്പോൾ ഞാനത് ജസ്റ്റ് ലാസ്റ്റ് ഭാഗം വെച്ച് പൊരിക്കണമെന്നും കുഴക്കണമെന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതിന്റെ മുമ്പത്തെ കടികളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് പിന്നെ കുറച്ച് ഉച്ച ആകുമ്പോഴത്തേന് കൊടുക്കാണ്ടേനെ കടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ ഉച്ച ആകുമ്പോഴത്തേനത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നമുക്കൊരു കൊറിയർ ഉണ്ടായിന്. അപ്പോൾ കൊറിയർ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതുണ്ടല്ലോ, എന്താ ആര്യവേപ്പ് എന്നൊക്കെ പറയില്ലേ, കഴിച്ചണ വേപ്പിന്റെ എല്ലാം അറിയില്ല, അതുകൊണ്ടില്ലേ ചീർപ്പാണ് കേട്ടോ. അപ്പോൾ താരം പോകുന്നതുകൊണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്തതേനി. അപ്പോൾ എന്താ അരിവേപ്പ് കൊണ്ട് ഉണ്ടാക്കിയ ചീർപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഓർഡർ ചെയ്തപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാനതൊന്ന് അൺബോക്സ് ചെയ്തപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാണ് കേട്ടോ. നമ്മളെ റംബുട്ടാനും കൊഴിഞ്ഞതിന് ഇന്നലെ ഒരു ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇതിന്റെ ചോട്ടിൽ വരുമ്പോൾ സങ്കടം വരും കേട്ടോ. അപ്പോൾ ഞാനതും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് നമ്മളീ ലോങ് വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് അധികമൊന്നും ഇല്ല കേട്ടോ, മൊത്തത്തിൽ ചാടി കഴിഞ്ഞിരിക്കണം. മഴ പെയ്തിട്ട് എല്ലായിടത്തും തന്നെയാണ് അവസ്ഥ, നമ്മളവിടെ മാത്രമൊന്നുമല്ല. ഞാൻ ഒരുപാട് ആളുകൾ വീഡിയോസ് ഇട്ടത് കണ്ടു കേട്ടോ. ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഒരുപാട് ആളുകൾ ഇതേപോലെ വീഡിയോ എടുത്തിട്ടത് കണ്ടു. അപ്പോൾ നമ്മളവിടെ മാത്രമല്ല, എല്ലാവരും ഇങ്ങനെ കൊഴിഞ്ഞു പോകണുണ്ട് മഴ പെയ്തത് കാരണം. അപ്പോൾ നമ്മൾ ഒരുപാടുണ്ടായപ്പോൾ പ്രതീക്ഷിച്ചിന് കേട്ടോ, നമുക്കൊരു എല്ലാവർക്കും കുറച്ചീശെങ്കിലും കൊടുക്കാൻ ഇപ്രാവശ്യം ഉണ്ടല്ലോ എന്ന് കരുതിന്. പക്ഷേ ഇപ്രാവശ്യം നമ്മളെ ഒക്കെ നിരാശയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ചാടിയിട്ടുണ്ട്, അതിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇപ്പോൾ അവിടെ ഇവിടെയും ഓരോന്നുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ പക്ഷികളും വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ നമ്മളെ മോളെ ഗ്രാജുവേഷന്റെ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോയതേനി വലിയ മോളെ. അപ്പോൾ ഓളിപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇതാ പിടിച്ചോളി അങ്ങട്ട്.
അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇനി ഉള്ളത്.
എന്ന് പറയുമ്പോൾ ചില നമ്മൾ അപ്ഡേറ്റഡ് ആവുക എന്നുള്ളതാണ് മെയിൻ. അപ്പോൾ ഷെബി പറഞ്ഞ പോലെ തന്നെ ഓരോ തവണ നമ്മളിപ്പോ ഓരോ വർഷവും പല രീതിയിൽ
എന്ത് ചെയ്യുന്നു, അതിന്റെ സ്ക്രിപ്റ്റ് എഴുതി, അതിന്റെ ഡയറക്ഷൻ പാർട്ട് നിങ്ങൾ ചെയ്യുന്നു, ഷൂട്ട് നിങ്ങൾ ചെയ്യുന്നു, അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനും പ്രീ പ്രൊഡക്ഷൻ എല്ലാ ആക്ടിവിറ്റീസും നിങ്ങൾ ചെയ്യുന്ന, അതിന്റെ എഡിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഫൈനൽ ഔട്ട് എടുക്കുന്നത് വരെയുള്ള എല്ലാ പ്രോസസ്സും നിങ്ങൾ ചെയ്യുന്നത് കൂടിയിട്ട് ഇതിന്റെ അകത്തുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പ്രാക്ടിക്കലി പഠിച്ചെടുക്കുക എന്നുള്ളതാണ്.
എപ്പിസോഡ് കൊണ്ട് മരിച്ചു പോകുന്ന ഒരു ക്യാരക്ടറായിരുന്നു എന്റെ ക്യാരക്ടർ. അപ്പോ ആ ടൈമിലാണ് ഫേസ്ബുക്ക് വരാൻ തുടങ്ങിയത്. ഫേസ്ബുക്കിന്റെ ഒക്കെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ്, അതൊരു ഭയങ്കര പോപ്പുലാരിറ്റി ഒക്കെ കിട്ടി വരുന്ന ഒരു സമയം. ആ സമയത്ത് എന്റെത് ഒന്നാമത്തെ എപ്പിസോഡ് തുടങ്ങി, നായികയെ കൊല്ലാൻ വരുന്ന ഒരു വില്ലൻ. അപ്പൊ ഏഷ്യാനെറ്റ് പറഞ്ഞു, ഇവർക്ക് ഈ സാറ്റലൈറ്റ് വഴി ഇതിന്റെ റേറ്റിംഗ് അറിയാനുള്ള, പർട്ടിക്കുലർ എപ്പിസോഡ് പെർ മിനിറ്റിന്റെ റേറ്റിംഗ് അറിയാൻ.
ഇമ്പോർട്ടൻസ് നിങ്ങളുടെ ബിസിനസ് ലൈഫിലും അതേപോലെ തന്നെ പ്രൊഫഷണൽ ലൈഫിലും എന്താണ് ഈ കോണ്ടന്റ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കോണ്ടന്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ഇമ്പാക്റ്റ് ആണ് നിങ്ങളുടെ ബിസിനസ്സിൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്?
Thank you, thank you Shabeeb. ഞാൻ മുസ്തഫ, മിസ്റ്റർ മഷിൻ the young maker. 30 വർഷത്തെ എക്സ്പീരിയൻസോട് കൂടി സർട്ടിഫൈഡ് ആയ ഒരു വേൾഡ് ക്ലാസ് ഫിറ്റ്നസ് എക്സ്പേർട്ട് ആണ്. ലോകോത്തര നിലവാരത്തിലുള്ള ഫിറ്റ്നസ് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യുന്നു. ഞങ്ങളുടെ സ്ഥാപനമായ എം ജിമ്മിന്റെയും എന്റെ പേഴ്സണൽ ബ്രാൻഡായ മിസ്റ്റർ മസ്റ്റിന്റെയും വിഷൻ എന്ന് പറയുന്ന ആളുകളുടെ ഡെയിലി ലൈഫ് ഈസിയാക്കി.
Best graphic designer Minhaj.
പിന്നെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോന്നു കേട്ടോ. വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. മഗ്‌രിബിന് വാങ്ക് കൊടുത്തിരിക്കണം കേട്ടോ. നമ്മൾ ബസ്സിലൊക്കെ കയറി ഇങ്ങോട്ട് പോന്നപ്പോൾ അപ്പോൾ ഞങ്ങൾ അവിടുന്ന് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടപ്പം ഞങ്ങൾ പോരുന്ന വഴിയിൽ ഞങ്ങളെ ബസ്സൊന്ന് ഒരു ചെറിയൊരു ഇതിൽ പെട്ടു കേട്ടോ. അപ്പോൾ ചെറിയൊരു പാലേനു. ആ പാലത്തിന്റെ അവിടെ നേരെ ഇങ്ങോട്ട് വരുന്ന ലോറിക്കൊന്ന് സൈഡ് കൊടുത്തു. അപ്പോൾ ബസ്സൊരു കുഴിയിൽ ചാടിട്ടോ. എങ്ങനെ പിന്നെ അതിന് പൊക്കിയിട്ടും ബസ്സിനെ കിട്ടണില്ല. അതിൽ പിന്നെ കയറൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ ആളുകളൊക്കെ കൂടിങ്ങാണ്ട് വലിച്ചിട്ടൊന്നും കിട്ടണില്ല. പിന്നെ ലോറിമ്മ ഇട്ടുങ്ങാണ്ട് കയറിട്ട് വലിച്ച് കുഴിയിൽ നിന്ന് പൊന്തിച്ചിട്ടോ. പിന്നെ ബസ് കേട് വന്നിട്ടുണ്ടേനി. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പിന്നെ അവിടുന്ന് ഓട്ടോ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം ബസ്സുകാരന്റെ അടുത്ത് നല്ലൊരു ആത്മാർത്ഥത കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെത്തിക്കണമെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പൈസയൊക്കെ തരും കേട്ടോ. അത് വാങ്ങിയിട്ടില്ല കേട്ടോ. അവരത്രയും വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടിട്ട് പിന്നെ അവർ തന്നെ ടെൻഷനായിട്ടാണല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടാന്നിട്ട് ഞങ്ങൾ പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് പോകുന്നു കേട്ടോ. നമുക്കതൊരു വിഷയമുള്ള കാര്യമല്ല എന്ന് വിചാരിച്ച് അതേപോലെ തന്നെ നമ്മളെ നാട്ടുകാർക്കാണെങ്കിലും ഇവിടെ ഉള്ള ആളുകൾക്കാണെങ്കിലും നമ്മളൊരു ചെറിയൊരു ഇതിൽ പെട്ടൊക്കെയാണെങ്കിലും വരുന്ന ബൈക്കുകാരാണെങ്കിലും കാറുകാരാണെങ്കിലും എല്ലാവരും വീട് എവിടെയാണ് ആക്കി തരണം എന്നൊക്കെ ചോദിച്ചു നല്ല സഹകരണം, നല്ലൊരു ഒരു ബന്ധം, നമ്മളെ അറിയുന്ന ആളുകളെ പോലെ കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇതിൽ പെട്ടാൽ നമ്മൾ ഏത് സമയത്താണെങ്കിലും ഒരു പിന്നെ കുടുങ്ങിയെന്ന് അറിഞ്ഞാൽ പിന്നെ നമ്മളെ സഹായിക്കാൻ മനസ്സിലുള്ള ആളുകളാണ് കേട്ടോ നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ. ഞങ്ങൾ ആ ഒരു നിമിഷം കൊണ്ട് നമ്മൾ അറിയ പോലുമില്ല. ഓരോ വണ്ടിക്കാർ വന്നിട്ട് നമ്മളടുത്തിട്ട് പിന്നെ നിർത്തിയിട്ട് ചോദിക്കുകയാണ്, കൊണ്ടുവിടണോ, വീട് എവിടെയാണ്, എവിടെ കുറേ പോകാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വണ്ടി കിട്ടിയോ? അപ്പോൾ എല്ലാ ഏതറിയാത്തവരാണെങ്കിലും ഓല് വേറെ യാത്രക്കാരാണ്, എന്നാലും നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കണം. നമ്മളിങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ, അപ്പം ഇനി ഇവർ എങ്ങനെ പോകാന്നുള്ളൊരു രാത്രിയായപ്പോൾ ഉള്ള ചിന്തയും കാര്യങ്ങളൊക്കെ എല്ലാവരും നല്ല ആളുകളാണ്. അപ്പോൾ നമ്മളെവിടെയും കുടുങ്ങൂല എന്ന് നമ്മളെ മലപ്പുറത്തുകാർ അത്രയും സ്നേഹമുള്ള ആൾക്കാരാണ്. ആ രാത്രിയിൽ നമ്മൾ അപ്പോൾ അവിടുന്ന് ബോധ്യം കേട്ടോ. എല്ലാ നാട്ടിലാണെങ്കിലും നല്ലവരായ മനുഷ്യന്മാർ ഇങ്ങനെ തന്നെ ആയിക്കാരം. മലപ്പുറത്തുകാരെ പൊക്കി പറയല്ല, നമ്മളൊരു മലപ്പുറത്തുകാരെ ആയതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും നമ്മളെ സഹായിക്കാനുള്ളൊരു മനസ്സിട്ട് നമ്മളെ നാടിന്റെ അടുത്ത് എത്തിക്കണം. അപ്പോൾ പിന്നെ അവിടുന്ന് നമുക്ക് ഏതായാലും ടൗണിൽ വന്നിട്ട് ഓട്ടോറിക്ഷയ്ക്ക് പോരണം. അപ്പോൾ പിന്നെ അവിടുന്ന് തന്നെ ഓട്ടോ എടുത്ത് പോരേനി, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ആ ബസ്സിലത്തെ ഡ്രൈവറൊക്കെ ഒരു ആത്മാർത്ഥത കണ്ടപ്പോഴേ ഇന്നെന്നെ പൈസ പറഞ്ഞ് പിന്നെ ഏമിച്ചിട്ടോ കൈക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ. അപ്പം ഞാൻ കരുതി രാവിലെ മുതലേ കഷ്ടപ്പെട്ടിട്ട് വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണമെന്നുള്ള ചിന്തയിൽ അത്രയും ക്ഷീണിച്ച് അവശനായിട്ട് ആ സമയത്ത് അവിടെ വന്ന് ബസ് കേടുവരുമ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം അല്ലേ. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ അത്ര പൈസ കൊടുക്കുകയാണെങ്കിൽ അന്നത്തെ ഫുള്ള് കൂലി കൊടുത്താലും നമ്മൾക്ക് ആ ബസ്സിലുള്ള ആളുകൾക്ക് ഓട്ടോയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ തികയില്ല. അപ്പം നമ്മൾ അത് വേണ്ട, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല പറഞ്ഞങ്ങാണ്ട് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമുള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.